CPM-ലുള്ള നേതാക്കന്മാരുണ്ടല്ലോ, ഈ സംസ്ഥാന തലത്തിലുള്ള നേതാക്കന്മാരെന്നൊക്കെ പറഞ്ഞാൽ വെറും അടിമ, ചെറ്റകളായ അടിമകളാണ്. പിണറായി വിജയന്റെ മകൾ എന്നുള്ള ഒരൊറ്റ അഡ്രസ്സ് മാത്രമേ ഈ വീണ വിജയൻ എന്ന് പറഞ്ഞവർക്ക് ഉള്ളൂ. പിണറായി വിജയൻ അത് പറയാൻ കഴിയില്ല. കാരണം എന്താണ്? പിണറായി വിജയനാണ് മകൾക്ക് വേണ്ടി ഇതെല്ലാം ചെയ്തു കൊടുക്കുന്നത്. ഇതിന്റെ എല്ലാത്തിന്റെയും പുറകിൽ ഈ ഈ ഈ വീണ വിജയൻ ചെയ്യുന്ന എല്ലാ വൃത്തികേടുകളുടെയും നീചവും നികൃഷ്ടവുമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെയും പുറകിലുള്ള ആള് പിണറായി വിജയനാണെന്നും ഈ പാർട്ടി അവസാന റീൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയൻ അതിന്റെ അവസാന റീൽ ഇങ്ങനെ കറക്കിക്കൊണ്ട് നിൽക്കുന്ന ആളാണ്.
വീണ വിജയനുമായിട്ട് ബന്ധപ്പെട്ടിപ്പോ SFIO അന്വേഷണം ഏറ്റെടുത്തിട്ടുണ്ട്. 8 മാസത്തിനകത്ത് അതിന്റെ തെളിവ് കൊടുക്കണം, അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഇത്തരം സാഹചര്യങ്ങൾ പൊതുവെ ഈ കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ കാര്യം വന്നപ്പോഴൊക്കെ കുടുംബം വേറെ പാർട്ടി വേറെ എന്ന് പറഞ്ഞ പാർട്ടിയാണ് ഇടതുപക്ഷം എന്ന് പറയുന്നത്. അച്യുതാനന്ദന്റെ മകന്റെ കാര്യം വന്നപ്പോഴും ഇതേ നിലപാട് സ്വീകരിച്ച പാർട്ടി. പക്ഷെ വീണയ്ക്ക് എതിരെ ഒരു ആരോപണമോ ഇത്തരത്തിൽ അന്വേഷണമോ ഒക്കെ വരുമ്പോൾ പാർട്ടി തന്നെ വീണയെ സംരക്ഷിക്കുന്ന ഒരു നിലപാട്, വീണയ്ക്ക് വേണ്ടി പാർട്ടി സംവിധാനത്തെ ഏത് തരത്തിലും ഉപയോഗിക്കാം എന്ന് പാർട്ടി തന്നെ തീരുമാനിക്കുന്ന ഒരു രീതിയിലേക്ക് പോകുന്നു. അപ്പൊ ഇത് ഒരു ഇരട്ടത്താപ്പല്ലേ? അതായത് പിണറായി വിജയന്റെ മകൾക്ക് പാർട്ടി സംരക്ഷണം നൽകുമ്പോൾ അതേപോലെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളെ തള്ളിപ്പറയുന്നു, അവർക്ക് വേണ്ടി ഒരു നിലപാട് സ്വീകരിക്കുന്നില്ല, അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കാനുള്ള ഒരു നീക്കം പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത്. മറ്റൊരു ചോദ്യം, ഈ പണം എവിടെ നിന്ന് വന്നു എന്നുള്ള കാര്യത്തിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ പറയുന്നു മുഖ്യമന്ത്രിയുടെ ഭാര്യ പെൻഷൻ പറ്റിയപ്പോൾ കിട്ടിയ പണമാണ് എടുത്തു കൊടുത്തതെന്ന്. പക്ഷെ അക്കാര്യത്തിൽ ഇതുവരെ പണം വാങ്ങിയവരോ കൊടുത്തവരോ ഒരു വിശദീകരണം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അതും ഇപ്പോ വീണ വിജയനെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. എന്താണ് പാർട്ടി ഇക്കാര്യത്തിൽ വീണയെ ഇത്രത്തോളം സംരക്ഷിക്കുന്നതിനുള്ള കാരണം?
അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്, രണ്ട് ചോദ്യങ്ങളാണ് നിങ്ങൾ ചോദിച്ചത്. അതിൽ ആദ്യത്തെ ചോദ്യത്തിനുള്ള മറുപടി എന്ന് പറയുന്നത് ഈ ടേണിംഗ് ഇൻ the grave എന്ന് പറഞ്ഞൊരു ഉപയോഗമുണ്ട്. അതായത് നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് ആളുകളെ അപകീർത്തിപ്പെടുത്തി കഴിഞ്ഞാൽ അവർ ഈ ശവക്കല്ലറകളിൽ കിടന്ന് ഞെളിവിരി കൊള്ളുമെന്ന് പറഞ്ഞ ഇംഗ്ലീഷിൽ യൂസേജ് ഉണ്ട്. ടേണിംഗ് ഇൻ the grave എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞതുപോലെ കോടിയേരി ബാലകൃഷ്ണൻ ഇംഗ്ലീഷ് പറഞ്ഞാൽ will be turning in the grave എന്നാണ് നമുക്ക് പറയേണ്ടി വരിക. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണം, അതിൽ മൂത്തവൻ ബിനോയ് കോടിയേരി. ആ ബിനോയ് കോടിയേരി അത് 13 കോടി രൂപയോ മറ്റോ ആർക്കോ കൊടുക്കാനുണ്ട്, അവനെ ഗൾഫിൽ പിന്നെ തടഞ്ഞു വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള സംഭവങ്ങളുണ്ടായിരുന്നല്ലോ. അതിനുശേഷം അയാളുടെ രണ്ടാമത്തെ മകൻ ഒരു വർഷം ജയിലിൽ കിടന്നു. ആ സമയങ്ങളിലെല്ലാം തന്നെ കോടിയേരി ബാലകൃഷ്ണൻ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? കോടിയേരി ബാലകൃഷ്ണൻ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇത് പാർട്ടി വേറെ മകൻ വേറെ എന്നുള്ളത്. അയാൾ പാർട്ടി സെക്രട്ടറി ആയിരുന്നു. ആ സമയത്ത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ MA baby ഉൾപ്പെടെയുള്ള ആളുകൾ കോടിയേരി ബാലകൃഷ്ണന്റെ മകനെതിരെ പരോക്ഷമായി Facebook പോസ്റ്റുകളൊക്കെ ആയിട്ട് രംഗത്ത് വന്നിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. PK Sreemathi ഉൾപ്പെടെ.
അവസാനം കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ മനുഷ്യൻ, ഈ പിണറായി വിജയനൊക്കെ ആയിട്ട് നോക്കുമ്പോൾ 100 ഭേദമായിട്ടുള്ള മനുഷ്യന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് തലകുനിച്ച് ലജ്ജിച്ച് കരഞ്ഞുകൊണ്ട് അയാൾക്ക് ഇറങ്ങി പോകേണ്ടി വന്നു. കേരളത്തിൽ ഒരു പാർട്ടി സെക്രട്ടറിക്ക് ഇതുപോലെ പിന്നെ നാണം കെട്ട് ഇറങ്ങിപ്പോകേണ്ടി വന്ന ഒരവസരം ഉണ്ടായിട്ടില്ല. അപ്പം അതായിരുന്നു കോടിയേരി ബാലകൃഷ്ണന്റെ അവസ്ഥ. ഈ പറഞ്ഞ പോലെ force to mend for himself എന്ന് പറഞ്ഞ ഉപയോഗമുണ്ട്. അതായത് എനിക്കെന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ വേറെ ആരും സഹായിക്കാണ്ട, നീ തന്നെ അനുഭവിച്ചോടാ എന്ന് പറയുന്നതിന് ഇംഗ്ലീഷിലാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഇറങ്ങിപ്പോകേണ്ടി വന്നൊരു മനുഷ്യനാണെന്ന് മാത്രമല്ല, ഞാൻ അറിഞ്ഞിടത്തോളം അയാൾക്ക് ക്യാൻസർ രൂക്ഷമാകാനൊക്കെ തന്നെ ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം ഈ മാനസിക സമ്മർദ്ദമാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതാണ് കോടിയേരി ബാലകൃഷ്ണന് ഈ പാർട്ടി കൊടുത്തിട്ടുള്ള സമ്മാനം. ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ എന്താ? കോടിയേരി ബാലകൃഷ്ണന്റെ മക്കള് പിന്നെ സ്വന്തമായി ബിസിനസ് നടത്തി, അതിനകത്ത് പ്രതിസന്ധി വന്നു. ആ പ്രതിസന്ധി വന്നപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു, ഞാൻ വേറെ മകൻ വേറെ, ഞാൻ വേറെ മക്കൾ വേറെ എന്ന് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു. പിണറായി വിജയന്റെ മകളും അതുപോലെ തന്നെ സ്വന്തമായി ബിസിനസ് നടത്തിയിരുന്നവരാണ്. സ്വാഭാവികമായും ആ ബിസിനസ്സിൽ പ്രതിസന്ധി വരുമ്പോൾ പിണറായി വിജയൻ പറയേണ്ടത് എന്താണ്? എനിക്കതിനകത്ത് കാര്യമൊന്നുമില്ല, അത് എൻ്റെ കാര്യമല്ല, അത് മകളുടെ കാര്യമാണ് എന്ന് പറയുകയല്ലേ വേണ്ടത്. CPM-നകത്ത് പല സമുന്നതരായ നേതാക്കന്മാരും അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം മറ്റേ ജ്യോതിബാസു ഉൾപ്പെടെ, ജ്യോതിബാസുവിന്റെ മകൻ ചന്ദൻ ബസു അഴിമതിയിൽപ്പെട്ടപ്പോൾ ജ്യോതിബാസു പറഞ്ഞത് അത് എനിക്കറിയില്ല, അത് മകന്റെ കാര്യമാണെന്നാണ് ജ്യോതിബാസു പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞതുപോലെ സ്വന്തം മകൾ ഇതുപോലെ പ്രതിസന്ധിയിൽപ്പെടുമ്പോൾ അവർക്കെതിരെ ആരോപണം വരുമ്പോഴത്തേക്ക് അവരെ തള്ളിപ്പറയുകയായിരുന്നു ഇയാളൊരു മാന്യനും ആയിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നെങ്കിൽ ചെയ്യേണ്ടിയിരുന്നത്. ഇതിന്റെ എല്ലാത്തിൻ്റെയും പുറകിൽ ഈ ഈ ഈ വീണാ വിജയൻ ചെയ്യുന്ന എല്ലാ വൃത്തികേടുകളുടെയും നീചവും നികൃഷ്ടവുമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെയും പുറകിലുള്ള ആള് പിണറായി വിജയനാണെന്നും പിണറായി വിജയനും മകളും കൂടെ ചേർന്നിട്ടാണ് ഈ വൃത്തികേടുകൾ മുഴുവൻ കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളതിന്റെ തെളിവാണ് ഇയാൾ മകൾക്ക് വേണ്ടി വൗച്ച് ചെയ്യുന്നത്. ഇയാൾക്ക് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? അതെനിക്കറിയില്ല. അവർ ബാംഗ്ലൂർ ബിസിനസ് നടത്തി, ആ ബിസിനസ് നടത്തിയതിനകത്തുള്ള ശരിയും തെറ്റും അവർ തീരുമാനിക്കട്ടെ, നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് പല കാര്യങ്ങളിലും അവർ പറയാറുണ്ട് എന്ന് പറഞ്ഞതുപോലെ പിണറായി വിജയൻ ഇതിനകത്ത് പറയാൻ പാടില്ലായിരുന്നു. പിണറായി വിജയൻ അത് പറയാൻ കഴിയില്ല. കാരണം എന്താണ്? പിണറായി വിജയനാണ് മകൾക്ക് വേണ്ടി ഇതെല്ലാം ചെയ്തു കൊടുക്കുന്നത്. അതിന്റെ ഉദാഹരണങ്ങൾ എന്താണ്? പിണറായി വിജയന്റെ മകൾ എവിടെയാണ് എഞ്ചിനീയറിംഗിന് പഠിച്ചത്? അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചത്, കോയമ്പത്തൂരിൽ. അവിടെ മുതൽ നമ്മളിങ്ങോട്ടൊന്ന് എടുത്ത് നോക്കിയേ, അവിടെ പിന്നെ പ്രവേശന പരീക്ഷ എഴുതാതെയാണ് അവർക്ക് അവിടെ അഡ്മിഷൻ കിട്ടിയത് എന്ന് പറഞ്ഞത് കേരളത്തിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റുകാരിൽ ഒരാളായിട്ടുള്ള ബെർലിൻ കുഞ്ഞനന്തൻ നായരായിരുന്നു. അയാളന്ന് കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ അവർക്ക് പിന്നെ പ്രവേശന പരീക്ഷ എഴുതാതെ അഡ്മിഷൻ കിട്ടിയത് എന്തുകൊണ്ടാണ്? പിണറായി വിജയന്റെ മകളായതുകൊണ്ടാണ്. അതിനുശേഷം അവൾ അവിടുന്ന് പാസ്സായി എന്തോ മൂന്നാം ക്ലാസ്സിലൊക്കെയാണെന്ന് കേൾക്കും, നമുക്കറിയില്ല. പാസ്സായതിന്റെ തൊട്ട് പിറ്റേ ദിവസം അവരെവിടെ ജോലിക്ക് കയറിയത്? അവർ രവി പിള്ളയുടെ കമ്പനിയിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടാണ് കയറിയത്. സാധാരണ IT കമ്പനിയിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണെങ്കിൽ 10-30 വർഷത്തെ സർവീസ് വേണം. ഇവർ പാസ്സായി ഇറങ്ങിയ ഉടനെ തന്നെ RP Infotech എന്ന് പറഞ്ഞ കമ്പനിയിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി. എങ്ങനെയായി? പിണറായി വിജയന്റെ മകളായതുകൊണ്ടായി.
അതിനുശേഷം അവർ ബിസിനസ് തുടങ്ങി. ബിസിനസ് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് ഒറ്റ പൈസയുടെ വിറ്റുവരവ് പോലും ഇല്ലാത്ത സമയത്ത് ധനലക്ഷ്മി ബാങ്ക് 50 ലക്ഷം രൂപയുടെ ഓവർ ഡ്രാഫ്റ്റ് അവർ കൊടുത്തു. എന്തുകൊണ്ടാണ്? വീണാ വിജയൻ ആയതുകൊണ്ടാണോ? പിണറായി വിജയന്റെ മകള് ആയതുകൊണ്ടാണ് കൊടുത്തത്? കരിമണൽ കർത്താവിന്റെ ഭാര്യയുടെ നേതൃത്വത്തിലുള്ള എംപവർ ഇന്ത്യ എന്ന് പറഞ്ഞ കമ്പനി ലക്ഷക്കണക്കിന് രൂപ അവർക്ക് കൊടുത്തു. പിണറായി വിജയന്റെ മകളായതുകൊണ്ടാണ് കൊടുത്തത്. ഊരാളുങ്കൽ ലക്ഷക്കണക്കിന് രൂപ അവർക്ക് കൊടുത്തു. പിണറായി വിജയന്റെ മകളായതുകൊണ്ടാണ് കൊടുത്തത്. സാന്റാമോണിക്ക ലക്ഷക്കണക്കിന് കൊടുത്തു. പിണറായി വിജയന്റെ മകളായതുകൊണ്ടാണ് കൊടുത്തത്. അപ്പോ പിണറായി വിജയന്റെ മകൾ എന്നുള്ള ഒരൊറ്റ അഡ്രസ്സ് മാത്രമേ ഈ വീണ വിജയൻ എന്ന് പറഞ്ഞവർക്ക് ഉള്ളൂ. ഈ ഈ ഈ ഈ മുഹമ്മദ് റിയാസിന്റെ അഡ്രസ്സ് പോലും ഇപ്പോഴും അവർക്കില്ല. അതുകൊണ്ടാണ് അവർക്കെതിരെ ആരോപണങ്ങൾ വരുമ്പോൾ ഇയാൾ ആകപ്പാടെ ഇയാൾ ഈ വെളിച്ചപ്പാട് തുള്ളുന്ന പോലെ തുള്ളുന്നതും ഇയാളുടെ സമനില പോകുന്നതും. ഞാൻ ഒറ്റ ചോദ്യമാണ് ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇയാൾ മകളെ തള്ളിപ്പറയാത്തത്? മകളെ തന്നെത്താനാണ് ചെയ്യുന്നത്, അവൾ അനുഭവിക്കട്ടെ. അവൾ ജയിലിൽ പോകുന്നെങ്കിൽ അവൾ അനുഭവിക്കട്ടെ, ഞാൻ അവൾക്കൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല എന്ന് പറയുന്നതിന് പകരം ഓരോ ഇഞ്ചിലും മകളെ പിന്തുണച്ച് ഇയാൾ നിൽക്കുന്നു എന്ന് പറയുന്നത് തന്നെ അയാളുടെ മകളായതുകൊണ്ട് മാത്രമാണ് എന്നുള്ളത് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാൻ ആദ്യം പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഇന്ന് CPM-ലുള്ള നേതാക്കന്മാരുണ്ടല്ലോ, ഈ സംസ്ഥാന തലത്തിലുള്ള നേതാക്കന്മാരെന്നൊക്കെ പറഞ്ഞാൽ വെറും അടിമ ചെറ്റകളായ അടിമകളാണ്. വെറും അടിമകൾ എന്ന് പറഞ്ഞാൽ അടിമത്തത്തിന്റെ അങ്ങേ അറ്റം. പാർട്ടിയിൽ ഇപ്പോൾ പാർട്ടി അടിമത്തത്തിന് വേണ്ടി ഇതായിട്ട് സമരം ചെയ്തെങ്കിലും ഈ പാർട്ടിയിലാണ് ഏറ്റവും കൂടുതൽ അടിമത്തം നിലനിൽക്കുന്നതെന്നാണ് ഞാൻ. ഈ MA ബേബിയെ പോലുള്ളവന്മാര്, തോമസ് ഐസക്കിനെ പോലുള്ളവന്മാര്, നട്ടലുണ്ടോ അവന്മാർക്ക്? ഈ തോമസ് ഐസക് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ബുദ്ധിജീവിയാണ്. അയാൾക്ക് നട്ടലുണ്ടോ? അയാൾക്ക് എന്താ വേണ്ടത്? അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം, മത്സരിച്ചിട്ട് എങ്ങനെയെങ്കിലും ഒരു MP ആവണം, വേറുള്ളവന് പോളിറ്റ് ബ്യൂറോയിൽ വരണം, അല്ലെങ്കിൽ വേറുള്ളവന് ഏതെങ്കിലും സ്ഥാനത്ത് നിൽക്കണം. അതിനൊക്കെ നിൽക്കാനും ചെയ്യാനും വേണ്ടി അവനൊക്കെ ഈ പാർട്ടിയെ വരിയുടച്ചുകൊണ്ട് ഇരിക്കുകയാണെന്നുള്ളത് അവനൊന്നും മനസ്സിലാവുന്നില്ല. ചുവരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റുള്ളൂ. ഈ പാർട്ടി അവസാന റീൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയൻ അതിൻ്റെ അവസാന റീൽ ഇങ്ങനെ കറക്കിക്കൊണ്ട് നിൽക്കുന്ന ആളാണ് എന്നുള്ളത് ഇവരാരും മനസ്സിലാക്കുന്നില്ല. പിണറായി വിജയന്റെ മകൾക്ക് വേണ്ടി ഇവർ കാണിക്കുന്ന വൃത്തികേടുകൾക്കുള്ള തിരിച്ചടി അടുത്ത തെരഞ്ഞെടുപ്പിന്, അത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിൽ മുഖത്തേക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് CPM-ന്റെ അണികളായിരിക്കും അടി കൊടുക്കുന്നത് എന്നുള്ള കാര്യത്തിലും ഈ കമ്മ്യൂണിസ്റ്റുകാരനാണെന്നുള്ള നിലയിൽ എനിക്ക് യാതൊരു വിധത്തിലുള്ള സംശയങ്ങളുമില്ല. ഇത് പിണറായിയുടെ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണിത്. ഇതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല. ഇത് പിണറായി വിജയന് സ്വത്തുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി ഇത് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് നമുക്ക് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലപോലെ മനസ്സിലാകുമെന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്.